നിങ്ങളുടെ ഹസ്ബൻഡ് രണ്ടുപേരും ബ്രദേഴ്സ് ആണല്ലേ?
അതെ അതെ,
അങ്ങനെ ഒരു പ്രപ്പോസൽ എങ്ങനെയാ വന്നേ?
ബ്രദർന്ന് വെച്ചാൽ cousin brothers.
Cousin brother.
Cousin brothers.
ആദ്യം ഇവിടെ കല്യാണം കഴിഞ്ഞ പ്രപ്പോസൽ അങ്ങനെ വന്നതാണോ?
കല്യാണം കഴിച്ച് വന്ന് അല്ലല്ലല്ല, അങ്ങനല്ല,
ആ പ്രപ്പോസൽ വന്ന ഞങ്ങടെ
അവരുടെ പ്രപ്പോസൽ വന്ന്
ലവ് മാരേജ് ആയിരുന്നു.
ലവ് മാരേജ്.
ആ ഓക്കെ. അതെങ്ങനെയായിരുന്നു? നിങ്ങൾ അറിഞ്ഞപ്പം സർപ്രൈസ് ആയോ?
വീട്ടുകാരെല്ലാരും സർപ്രൈസ്ഡ് ആയി.
അതിന്റെ കഥ പറയൂ.
പുള്ളിയുടെ കെയറിങ് ചേട്ടായി കൊണ്ട് നടക്കുന്ന പോലെ തന്നെയായിരുന്നു പുള്ളി എന്നെ കൊണ്ട് നടന്നുകൊണ്ടിരുന്നത്.
ഉം.
അപ്പം അത് കണ്ട്
എപ്പോഴും അഖിൽ ഞങ്ങളുടെ കൂടെ ഉണ്ട്, അഖിലെന്നവര്.
ഉം. ഉം.
അപ്പം അവൻ ഞങ്ങളുടെ കൂടെ ഉണ്ട് എപ്പോഴും.
ഇവളുടെ കൂടെ ഞാൻ നടക്കുന്ന പോലാണ് ചേട്ടായിയുടെ കൂടെ.
ഉം.
പുള്ളിയുടെ വീട്ടിലും എതിർപ്പായിരുന്നു, എൻ്റെ വീട്ടിലും എതിർപ്പായിരുന്നു.
ഉം.
പുള്ളിയുടെ വീട്ടിൽ നിന്ന് വന്നു അച്ഛൻ, പുള്ളി ഭയങ്കര കരച്ചിലായിരുന്നു അത് മതിയെന്ന് പറഞ്ഞിട്ട്.
ഉം. <laughs>
അപ്പം സൈകിട്ട് അച്ഛൻ കൂടെ വന്ന് അന്ന് വന്നിട്ട് ചോദിച്ചു കേട്ടാ.
ഉം.
ചോദിച്ചപ്പോഴത്തേനും അച്ഛൻ പറഞ്ഞു, വീട്ടിലാരും അങ്ങനെ സമ്മതിക്കില്ല, രണ്ടുപേരെയും കൂടെ ഒരിടത്തോട്ടെന്നുള്ള ഒരിതില് അങ്ങനെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോ അച്ഛൻ ചോദിച്ചു, മോള് വരുവാണെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിച്ചു അച്ഛനോട്.
ഉം. ഓക്കെ. ഉം. ഉം.
എന്നിട്ട് പിന്നെ അച്ചാച്ചനോട് ചോദിച്ചപ്പോഴത്തേനും അച്ചാച്ചൻ പറഞ്ഞു മാത്രം പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു ഞാൻ പൊക്കോട്ടെ അച്ഛാ പൊക്കോട്ടെ അച്ഛാന്ന് ചോദിച്ചു.
ഉം. ഉം.
കുറച്ചു തവണ ചോദിച്ചിട്ടാണ് പോന്നത് കേട്ടോ.
ഉം. ഓക്കെ.
പോന്ന് പിന്നെ ഇവിടെ വന്ന് കല്യാണം കഴിച്ചു.
ഉം.
ഇവര് കല്യാണം പറഞ്ഞില്ല.
ഓക്കെ.
അത് എന്നിട്ട് ഇവര് കല്യാണത്തിന്റെ ഫോട്ടോ ഇട്ടപ്പോഴത്തേനും അത് ഭയങ്കര ഒരു ഇമോഷണലാ. എന്ന് പറഞ്ഞാല് അവൻ വന്നിട്ട് അനിയൻ വന്നിട്ട് പറഞ്ഞു, എടീ കല്യാണം കഴിഞ്ഞിടി എന്ന് പറഞ്ഞ് ഫോട്ടോ കാണിച്ചിട്ട് അവൻ ഒറ്റ കരച്ചില് കരഞ്ഞു. അപ്പം ആ ഒരു ഞാനിപ്പോ പറഞ്ഞപ്പോഴാലോചിക്കാം നമ്മുടെ ആ സെയിം മൊമെന്റ്
സത്യം.
ആ ബ്ലഡി ഫൂൾ എന്റെ ഫോണ് തല്ലി പൊട്ടിച്ചിട്ടല്ലേ ഞാൻ വിളിച്ചു പറയാഞ്ഞത്.
ഭയങ്കര ഒരു ഭയങ്കര അത് ഭയങ്കര ഒരു ഭയങ്കര ഇപ്പോഴും ഓർക്കുമ്പോൾ ഭയങ്കര ഇമോഷണലാണ്.
ഇമോഷനാണ്. ഓക്കെ.
ആ സീനൊക്കെ ഉണ്ടായിരുന്നു, എന്നെ അടിച്ചോ അവൻ.
പിന്നെ പക്ഷെ അറ്റ്ലാസ്റ്റ് നിങ്ങൾ എല്ലാവരും
അടിക്കണ്ടേ?
എല്ലാം ഒന്ന് അതൊരു 2 മാസം
പഴയ പോലെ ഹാപ്പി ആയിട്ട് വന്നല്ലോ.
പക്ഷെ അതിന് അടിച്ചോണ്ട് വിഷമമൊന്നും ഇല്ലായിരുന്നു. കാരണം എനിക്ക് അറിയാൻ പറ്റിയില്ല. ഒറ്റയടി ഇങ്ങനെ കറങ്ങി ഞാൻ നോക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ നോക്കി ഞാൻ എന്തൊക്കെയോ പെട്ടെന്ന് എന്തോ ഒരു സാധനം തെറിച്ച് താഴോട്ട് പോയി വെള്ള കളറില്.
ഉം.
എന്റെ കണ്ണാണെന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ നോക്കി.
പിന്നെ ഇവര് മൂന്നുപേരും തമ്മിൽ ഭയങ്കര സ്നേഹമാണ്.
ആ.
ഭയങ്കര അറ്റാച്ച്മെന്റ് ഞങ്ങള്.
ഞാൻ എൻ്റെ വീട്ടിലെ അമ്മ എനിക്കെല്ലാം ചെയ്തു തരും. ഇപ്പൊ പോലും എനിക്ക് കുക്കിംഗ് അങ്ങനെ വലുതായിട്ട് അറിയത്തില്ല. അപ്പൊ അമ്മ എല്ലാം ചെയ്തു തരും. എന്നില്ല കൊച്ചു പിള്ളേരെ കൊണ്ട് നടക്കുന്ന ഇപ്പഴാണെങ്കിൽ പോലും ഞാൻ എൻ്റെ വീട്ടിൽ പോയി ഒന്നും ചെയ്യത്തില്ല. അമ്മ എനിക്കെല്ലാം ചെയ്തു തരുന്നു, എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കത്തില്ല.
ഉം.
ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴും ചേച്ചിമാരും സെയിം, അവരും എന്നെ നോക്കും.
ഉം.
ഈ ചേച്ചിക്ക് 3 മാസമുള്ളൂ കുഞ്ഞിന്. ആ ടൈമിലാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്.
ഉം.
അപ്പൊ എന്നെ ആ പൊടി കുഞ്ഞിനെ ഇട്ടിട്ട് 3 മാസം ഇല്ലെന്ന് തോന്നില്ലേ, 1-ഓ 2-ഓ മാസം കണ്ടേ ഉള്ളൂ. ആ ടൈമിൽ കുഞ്ഞിനെ ഇട്ടേച്ച് എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുമായിരുന്നു. അത് പക്ഷെ ഞാനൊരു പ്രഗ്നൻ്റ് അല്ല കുഞ്ഞുണ്ട്, എനിക്ക് കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോഴാണ് എനിക്കത് മനസ്സിലായ ഒരു ബുദ്ധിമുട്ട്. ആ ഡെലിവറി കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സിസേറിയൻ കഴിഞ്ഞ് നിർത്തിയതാ. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ആ ചേച്ചി എന്നെ നോക്കിയേ.
ഉം.
ഇപ്പോഴാണേലും ഇവരാ എന്നെ നോക്കുന്നത്. ചേട്ടനും നോക്കും, ചേട്ടനും അതുപോലെ തന്നെ.
ആദ്യത്തെ വ്യൂ ഒക്കെ എന്ന് പറഞ്ഞിട്ട് പൊന്നോ
1K ആയിരുന്നു ആദ്യത്തെ വ്യൂ ഒക്കെ.
ഞങ്ങളുടെ ആദ്യത്തെ
ഏറ്റവും
ഞങ്ങൾ ഓരോ
വൈറൽ 5K
കൂടുതല്.
5K 1K
കൂടുതൽ 1K.
1K ഒക്കെ എത്തിയപ്പോ
ഓ
നന്ദി.
സബ്സ്ക്രൈബേഴ്സ് ഞങ്ങൾ 1 1 2 100 ആയപ്പോ എന്ത് സന്തോഷമായിരുന്നു. ഞങ്ങൾ 10K cake മുറിച്ച്,
ആ
പിന്നെ മുറിക്കേണ്ടി വന്നിട്ടില്ല.
പിന്നെ മുറിച്ചിട്ടില്ല ഇതുവരെ.
പിന്നെ.
ഞങ്ങൾ 1 മില്യന് വേണ്ടി അങ്ങനെ ഇങ്ങനെ വെയിറ്റ് ചെയ്യും.
വെയിറ്റ് ചെയ്യാണ്.